നമസ്കാരം. മാനവ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്ത കേട്ടാണ് ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച രാജ്യമുണർന്നത്. അന്ന് പുലർച്ചെയാണ് കൊൽക്കത്തയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആർജിക്കർ മെഡിക്കൽ കോളേജിലെ PG ട്രെയിനിയായ വനിതാ ഡോക്ടർ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. നീണ്ട 36 മണിക്കൂറിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരല്പസമയം വിശ്രമിക്കാനായി സെമിനാർ ഹാളിൽ എത്തിയതായിരുന്നു 31-കാരിയായ ഈ ഡോക്ടർ. എന്നാൽ പിന്നീട് പുറം ലോകം അറിഞ്ഞത് ആ സ്ത്രീയുടെ മരണവാർത്തയായിരുന്നു. ഏതൊരു മനുഷ്യന്റെയും മനസാക്ഷി മരവിക്കുന്ന വിധത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയുടെ ക്രൂരതയുടെ തെളിവുകളെല്ലാം ആ 31-കാരി ഡോക്ടറുടെ ദേഹത്തുണ്ട്. നീണ്ട സമയത്തെ ജോലിക്ക് ശേഷം ഒരല്പസമയം വിശ്രമിക്കാനെത്തിയ ആ ഡോക്ടർക്ക് അറിയില്ലായിരുന്നു ഈ സെമിനാർ ഹാൾ അല്പസമയത്തിന് ശേഷം തന്റെ മരണമുറിയായിരിക്കുമെന്ന്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളിലൂടെയാണ് ദിവസവും നാം കടന്നു പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഉത്തരാഖണ്ഡിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കഴുത്തു മുറുക്കി കൊന്ന നിലയിൽ ഒരു നേഴ്സിനെ കണ്ടെത്തിയത്. ഇതിന്റെ നടുക്കം വിട്ടുമാറുന്നതിന് മുൻപാണ് യുവ ഡോക്ടറുടെ ക്രൂര പീഡനവും മരണവും. ഇതേ തുടർന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മൾ കണ്ടു. മെഡിക്കൽ അസോസിയേഷനും രാജ്യത്തെ ഡോക്ടർമാരും സമരവുമായി മുന്നോട്ട് വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സെക്യൂരിറ്റി സിസ്റ്റം ഇംപ്രൂവ് ചെയ്യണമെന്നും 360 ഡിഗ്രി CCTV camera വേണമെന്നും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടത്ര സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇവരെ ആക്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. അവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമായവ തന്നെയാണ്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വളരെ മഹത്കരമായ ഒരു സേവനമാണ് ചെയ്യുന്നത്. ഊണുമുറക്കവുമില്ലാതെ കഷ്ടപ്പെട്ട് അവർ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ കരങ്ങൾ ദൈവത്തിന്റെ കരങ്ങളായി മാറുകയാണ്. എന്നാൽ ഇത്രയും കഷ്ടപ്പാടിന് അവർക്ക് കിട്ടുന്ന പ്രതിഫലം കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തിയാണെങ്കിൽ നാം എന്തു ചെയ്യും? കേരളത്തിനകത്തും പുറത്തുമായി ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നിരവധി അക്രമങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് സ്ത്രീകൾക്കാണ് എന്നതും ഒരു വസ്തുതയാണ്. കേരളത്തിൽ മരണപ്പെട്ട വന്ദന എന്ന ഡോക്ടറെ നമ്മളാരും മറന്നിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ട സംവിധാനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ വന്ദനയും നേഴ്സും ഡോക്ടറും ഇപ്പോഴും ജീവനോടെ നമ്മൾക്കൊപ്പം ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ഒരു സ്ത്രീക്ക് അവരുടെ തൊഴിലിടത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന സുരക്ഷയില്ലായ്മയെക്കുറിച്ച്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു സ്ത്രീക്ക് അവരുടെ തൊഴിലിടത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പൊലിഞ്ഞുപോയ ജീവനുകൾക്ക് പിറകിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആഗ്രഹിച്ചു നേടിയ ജോലിക്ക് പിറകിൽ ഒരു കുടുംബത്തിന്റെ ത്യാഗമുണ്ട്, യാതനകളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അതിലുപരി പ്രിയപ്പെട്ടവരുടെ വരവും കാത്തിരിക്കുന്ന ഒരു വീടും അതിലൊരുപാട് ജീവനുകളുമുണ്ട്. ഇനി ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ. കാമം കൊണ്ട് നോക്കുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കുന്ന നിയമം വരട്ടെ. Malanadan Voice-നു വേണ്ടി സൂര്യശ്രീ. നമസ്കാരം.